പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളോടൊപ്പം Majeesh Angampatti for Inter Decor Interiors. ഇന്ന് ഞാനുള്ളത് kottayam ത്താണ്, Manimala യിൽ സിറിൽ സാറിൻ്റെ വീട്ടിലാണ്. ഈ വീടിൻ്റെ ഇന്റീരിയർ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. കേസിനെ കുറിച്ചും അല്ലെ നമ്മുടെ വർക്കിനെ കുറിച്ചുള്ള ഒരു റിവ്യൂ നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടൊന്ന് പറയാമോ?
ഞാൻ ആക്ച്വലി സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് എല്ലാ കേസിലും ഇവരുടെ കൂടെ നിൽപ്പുണ്ടായിരുന്നു.
ഇവിടെ ഉണ്ടായിരുന്നു.
എല്ലാ ദിവസവും വന്ന് ത്രൂ ഔട്ട് നോക്കുകയും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും അവരുടെ കൂടെ എല്ലാത്തിനും നിൽക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ആ
എൻ്റെ റൂമിൻ്റെ ഒരു കേസ് പറയുകയാണെങ്കിൽ പോലും ഞാൻ അയച്ചു കൊടുത്ത ഓരോ മൂല അല്ലെങ്കിൽ ഓരോ ഏരിയ എങ്ങനെയാണോ ഞാൻ പറഞ്ഞു കൊടുത്തതിലും ഭയങ്കര ബെറ്ററായിട്ടാണ് എനിക്ക് ഔട്ട്പുട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെ ഞാൻ ഫസ്റ്റ് എനിക്ക് ത്രീ ഡി കിട്ടിയപ്പോൾ തന്നെ ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നു.
ഓ
പിന്നെ അത് മുരളിച്ചേട്ടനും ആ മുരളിച്ചേട്ടനും ബൈച്ചേട്ടനോട് അത് എക്സിക്യൂട്ട് ചെയ്തപ്പോൾ കുറച്ചും കൂടെ നന്നായിട്ടുണ്ട്.
സാറ്റിസ്ഫൈഡ് ആയിരുന്നു. എക്സിക്യൂട്ട് ചെയ്തപ്പോഴത്തേക്കും സാറ്റിസ്ഫൈഡ് ആയി.
ഞാൻ അവർ വർക്ക് ചെയ്യുമ്പോൾ പോലും ഞാനിവിടെ വന്ന് ഔട്ട്പുട്ട് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നതിലും നന്നായിട്ട് അവരത് കട്ട് ചെയ്ത് വൃത്തിയാക്കി സെറ്റ് ചെയ്ത് തന്നു. ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈഡ് ആയിരുന്നു വർക്കിൻ്റെ കാര്യത്തിൽ.
സാറ്റിസ്ഫൈഡ്. ഹൗസ് വാമിങ് കണ്ടപ്പോൾ ആൾക്കാരെന്ത് പറഞ്ഞു?
ആ അതാണ് ആക്ച്വലി ഹൗസ് വാമിങ് വന്നപ്പോഴത്തേക്കും കുറച്ചും കൂടെ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ഔട്ട്പുട്ടിനെക്കാട്ടിലും ആൾക്കാർ പറയുമ്പം നമുക്ക് കുറച്ചും കൂടെ സന്തോഷമായിരുന്നു.
നമുക്ക് കുറച്ചുകൂടി സന്തോഷമായി.
തന്നെയല്ല, ഞാനിപ്പോൾ പറയാം, അവരിപ്പം എൻ്റെ ടേബിൾ കണ്ടിട്ട് ഇത് നന്നായിരുന്നു എന്ന് പറയുന്നതിനേക്കാളും ആൾക്കാർ വന്നിട്ട് ഇതെങ്ങനെ ഇങ്ങനെ ആക്കിയെടുത്തു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചുകൂടെ ഇൻട്രസ്റ്റ് ആയിരുന്നു.
മനസ്സിലായി. സിൽ ഹൗസ് വാമിങ്ങിന് സിറിൽ സാർ വന്നിട്ടുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഞാൻ ഈ വീടിൻ്റെ ഓണറായി സിറിൽ സാറിനെ ഡയറക്റ്റ് കണ്ടിട്ടില്ല, ബ്രദറിനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ കസ്റ്റമർ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്. വർക്ക് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഈ വീട്ടിൽ നമ്മൾ kitchen, work area, wash unit, കൂടാതെ സ്റ്റെയറിൻ്റെ അണ്ടറിൽ നമ്മൾ സ്റ്റോറേജ് യൂണിറ്റ്, ഇവയെല്ലാം നമ്മൾ ഫെറോസിമെൻറ്റ് വെച്ച് കബോർഡുകളുടെ സ്ട്രക്ചർ പണിതതിന് ശേഷം seven one zero grade marine പ്ലൈവുഡിൽ mica laminates machine press ചെയ്താണ് നമ്മളിതിൻ്റെ ഡോറുകളെല്ലാം ചെയ്തെടുത്തിരിക്കുന്നത്. ഇതുകൂടാതെ നമ്മൾ നാല് ബെഡ്റൂമിൽ നാല് ബെഡ്റൂം വാർഡ്രോബ്, ഡ്രസ്സിങ് ഏരിയ, കൂടാതെ ഒരു ടി വി യൂണിറ്റ്, കൂടാതെ ഒരു പ്രെയർ യൂണിറ്റ്, കൂടാതെ ഒരു ആർക്കിട്രേവ്, ഇവയൊക്കെയാണ് ഈ വീട്ടിൽ ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിനെല്ലാം നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത് seven one zero grade marine plywood mica laminates ആണ്. ഒരു ഓപ്പൺ കിച്ചണാണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. വർക്കിംഗ് സ്ലാബ് സി ഷേപ്പിലാണ്. കൂടാതെ നമ്മളൊരു ആർക്കിട്രേവ്, ഒരു ഓപ്പൺ ഷെൽഫ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നു. ഈ പാൻട്രി യൂണിറ്റിൻ്റെ ഈ സൈഡിൽ നമ്മൾ പി വി സി ലൂവേഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം രണ്ട് പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ടോപ്പിൽ നമ്മൾ ഗ്രാനൈറ്റ് കൊടുത്തിരിക്കുന്നു. ഇതുകൂടാതെ നമ്മളിത് ഫെറോസിമെൻറ്റ് വെച്ചാണ് കബോർഡുകളുടെ സ്ട്രക്ചർ ചെയ്തെടുത്തിരിക്കുന്നത്. നമുക്കിവിടെ നോക്കുമ്പോൾ മനസ്സിലാകും. ഈ ഫെറോസിമെൻറ്റ് ആണെന്ന് മനസ്സിലാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ എക്സ്പോസ്ഡ് ആയിട്ടുള്ള സൈഡ് നമ്മൾ ഡോർ വെച്ച സെയിം മെറ്റീരിയൽ വെച്ച് തന്നെ പാനൽ ചെയ്തിരിക്കുകയാണ്. Seven one zero grade marine പ്ലൈവുഡിൽ mica laminates ആണ് ഡോറിന് വേണ്ടി നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. ബ്ലൂ ആൻഡ് വുഡാണ് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നയൻറ്റി സെൻറ്റിമീറ്റർ ഇലക്ട്രിക് ചിമ്മിനി, ത്രീ ബർണറിൻ്റെ ഒരു ഹോബ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നു. പലരും ചോദിച്ചൊരു കാര്യമാണ്, ഫെറോസിമെൻറ്റ് വെച്ച് കിച്ചൻ്റെ കർക്കേസ് എല്ലാം ചെയ്തതിന് ശേഷം ടാൻഡം ബോക്സ് സെറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന്. തീർച്ചയായിട്ടും പറ്റും.
ഇവിടെ നമ്മൾ മൂന്ന് ടാൻഡം ബോക്സാണ് ക്രമീകരിച്ചിരിക്കുന്നത്. സോഫ്റ്റ് ക്ലോസ് ആണ്. ഇതുകൂടാതെ നമ്മൾ ഏറ്റവും ടോപ്പിൽ വേറൊരു ടാൻഡം ബോക്സ് ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ പി വി സിയുടെ ഒരു കട്ട്ലറി ട്രേ കൊടുത്തിട്ടുണ്ട്. അടുപ്പിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മളൊരു ഓപ്പൺ ഷെൽഫ്, ആ സെയിം വുഡ് ഫിനിഷിൽ തന്നെ നമ്മളൊരു ഓപ്പൺ ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. സിങ്കിൻ്റെ നേരെ മുകളിലായി തന്നെ നമ്മളൊരു ഗ്ലാസ് റാക്കും പ്ലേറ്റ് റാക്കും ക്രമീകരിച്ചിരിക്കുന്നു. ഹാൻഡിലിന് വേണ്ടി നമ്മൾ പ്രൊഫൈൽ ഹാൻഡിലാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഇവിടെ നമ്മൾ രണ്ട് വയേർഡ് ബാസ്ക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പ്ലേറ്റ് ബാസ്ക്കറ്റ് സിങ്കിൻ്റെ ലെഫ്റ്റ് സൈഡായിട്ട്. സോഫ്റ്റ് ക്ലോസ് ആണ്. ഈ സൈഡിലേക്ക് വരുമ്പോൾ നമ്മൾ ഫ്രിഡ്ജിനോട് ചേർന്ന് തന്നെ ഒരു ടോൾ യൂണിറ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഓവനും ഒ ടി ജിയും വെക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ നിലവിൽ ഓവൻ മാത്രമേ വച്ചിട്ടുള്ളൂ. ഇവിടെ നമ്മളൊരു പെർമനൻ്റ് അല്ലാത്ത ഒരു ഇന്റേണൽ ഡിവിഷൻ കൊടുത്തിട്ട് അതിനകത്ത് ഒ ടി ജി കൊടുക്കുന്നതാണ്. അതിനുള്ള പ്ലഗ് പോയിന്റ് നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. നിലവിൽ ഒരു ഒ ടി ജി മേടിച്ചിട്ടില്ല. കൂടാതെ ഇവിടെയും നമ്മൾ അപ്പർ ക്യാബിൻ കൊടുത്തിരിക്കുന്നത് അതെല്ലാം ഫെറോസിമെൻ്റ് ആണ്. സോഫ്റ്റ് ക്ലോസ് ആണ്. അതിന് ഹിഞ്ചസ് എല്ലാം നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. ഇത് കൂടാതെ നമുക്കിനി ഒരു വർക്ക് ഏരിയ കൂടിയുണ്ട്. ഇവിടെ നമ്മൾ വർക്ക് ഏരിയയിൽ ഒരു വാഷിംഗ് മെഷീനോട് ചേർന്ന് തന്നെ ഒരു വർക്കിംഗ് സ്ലാബ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ രണ്ട് അപ്പർ ക്യാബിൻ ക്രമീകരിച്ചിരിക്കുന്നു. ഒരു വൺ സൈഡ് വർക്കിംഗ് സ്ലാബ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ ഒരു സിങ്ക് ക്രമീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പർ ക്യാബിൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ഫെറോസിമെൻ്റ് ആണ് സ്ട്രക്ചർ ചെയ്തെടുത്തിരിക്കുന്നത്. സോഫ്റ്റ് ക്ലോസ് ആണ് ഹിഞ്ചസ്. ഹാൻഡിൽ പ്രൊഫൈൽ ഹാൻഡിലാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഈ എക്സ്പോസ്ഡ് ആയിട്ടുള്ള സൈഡെല്ലാം നമ്മൾ ആ ഡോർ വെച്ച സെയിം മെറ്റീരിയൽ വെച്ച് കൺസീൽ ചെയ്തിട്ടുണ്ട്.
ഫസ്റ്റ് ഫ്ലോറിലുള്ള ഒരു ബെഡ്റൂമിൽ നാല് ഡോറിലൊരു വാർഡ്രോബ് ക്രമീകരിച്ചിട്ടുണ്ട്. ഇത് വുഡും ഗ്രേയുമാണ് കളർ കോമ്പിനേഷൻ കൊടുത്തിരിക്കുന്നത്. സ്റ്റോറേജ് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി നമ്മൾ ലോഫ്റ്റ് ഏരിയ ക്രമീകരിച്ചിരിക്കുന്നു. ഇതുകൂടാതെ ഈ സെയിം വുഡ് ഫിനിഷിൽ തന്നെ നമ്മൾ ഡ്രസ്സിംഗ് ഏരിയയുടെ ബാക്ക്ഗ്രൗണ്ടിൽ പി വി സി ലൂവേഴ്സ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇതൊരു അയൺ ചെയ്യാനുള്ള സ്പേസ് കൂടി നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നു. ഇതൊരു ഫോൾഡിംഗ് ടേബിളാണ്. നമുക്ക് ആവശ്യമില്ലാത്തപ്പോൾ അത് മടക്കിയിടാം, ആവശ്യമുള്ളപ്പോൾ നമുക്കിങ്ങനെ നിവർത്തി വെച്ച് ഉപയോഗിക്കുന്നതാണ്. ഫസ്റ്റ് ഫ്ലോറിലെ മറ്റൊരു ബെഡ്റൂമാണിത്. ഇവിടെ നമ്മൾ അഞ്ച് ഡോറിലൊരു വാർഡ്രോബാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ മുഷിഞ്ഞ ഡ്രസ്സ് ഹാങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ഓപ്പൺ സ്പേസും ഒരു ഹാങ്ങിങ് റാഡും കൊടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ നമ്മൾ ഇതിനകത്ത് അഡീഷണൽ ഹാങ്ങിങ് റാഡ് വേറെ കൊടുത്തിട്ടുണ്ട്. ഗ്രേ ആൻഡ് വുഡാണ് കോമ്പിനേഷൻ. ഈ സൈഡിലേക്ക് വരുമ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു വർക്കിംഗ് സ്പേസ് ആണ് ക്രമീകരിച്ചിരിക്കുന്നത്. കസ്റ്റമറുടെ ആവശ്യപ്രകാരം കസ്റ്റമൈസ് ചെയ്തൊരു ഡിസൈനാണിത്. ഇതിൻ്റെ ഡ്രോ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും സ്ലാൻഡിങ് ആയിട്ടാണ് ചെയ്തെടുത്തിരിക്കുന്നത്. സോഫ്റ്റ് ക്ലോസ് ആണ്. കൂടാതെ എൽ ഷേപ്പിലാണ് നമ്മൾ ഈ ടേബിൾ ക്രമീകരിച്ചിരിക്കുന്നത്. കമ്പ്യൂട്ടറും ലാപ്ടോപ്പൊക്കെ വെച്ച് നമുക്ക് ഇരിക്കാൻ വളരെ കൺവീനിയൻ്റ് ആയിട്ട് ഇരിക്കാവുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്നത്. കൂടാതെ നമ്മൾ seven one zero grade marine Plywood mica laminates ഇതിനു വേണ്ടി ചൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ. നമ്മൾ ഇതിൻ്റെ അടിയിലൊരു L E D strip light warm colour കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമുക്ക് സ്റ്റോറേജിന് വേണ്ടിയിട്ട് ബുക്ക് ഷെൽഫൊക്കെ വെക്കുന്നതിന് വേണ്ടിയിട്ട് ചെറിയൊരു സ്റ്റോറേജ് കൂടി നമ്മൾ ഇതിനകത്ത് ക്രമീകരിച്ചിട്ടുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇത്തരം ഇന്റീരിയർ വർക്കുകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് Inter Decor Interiors എന്ന് പറയുന്ന ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക. പുതിയ വീഡിയോകളുടെ അപ്ഡേഷന് വേണ്ടി നോട്ടിഫിക്കേഷൻ കൂടി എനേബിൾ ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. ഞങ്ങളുടെ ഡെയിലിയുള്ള അപ്ഡേഷൻ ഇൻസ്റ്റാഗ്രാമിൽ ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ കേരളത്തിൽ മാത്രമായിരുന്നു ഞങ്ങളുടെ സർവീസ് കർണാടക, തമിഴ്നാട് കൂടി ഞങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കോയമ്പത്തൂർ, തഞ്ചാവൂർ, കൂടാതെ ചെങ്കോട്ട, കർണാടകയാണെങ്കിൽ നമ്മളിപ്പോൾ ബാംഗ്ലൂർ ലൈവായിട്ട് സൈറ്റ് പണിയുന്നുണ്ട്. ഇങ്ങനെ എല്ലാ സ്ഥലത്തും നമ്മൾ സൗത്ത് ഇന്ത്യ മുഴുവൻ തന്നെ നമ്മളിപ്പോൾ കവർ ചെയ്യുന്നൊരു രീതിയിലേക്ക് നമ്മൾ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ നിങ്ങളൊപ്പം Majeesh Ankampatti for Inter Decor Interiors.